അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
പ്രവാചകനെ അനുഗമിക്കുന്നതിൽ നിന്ന്, അനുസരിക്കുന്നതിൽ നിന്ന് ഖുറൈശികളെ തടഞ്ഞു നിർത്തിയത് എന്തായിരിക്കും? ഖുറൈശികളുടെ സമ്പത്ത് പ്രവാചകൻ ആഗ്രഹിച്ചിട്ടില്ല. ഖുറൈശികളുടെ നേതാവാകണം എന്നും പ്രവാചകൻ ആഗ്രഹിച്ചിട്ടില്ല. ആ സമൂഹത്തിൽ അവർക്കുണ്ടായിരുന്ന, ഖുറൈശികൾക്കുണ്ടായിരുന്ന അധികാരം, അതും പ്രവാചകൻ ആഗ്രഹിച്ചിട്ടില്ല. അദ്ദേഹം സ്വന്തം ജനതയെ അങ്ങേയറ്റം സ്നേഹിക്കുന്നൊരു മനുഷ്യനായിരുന്നു. അവർക്ക് നന്മ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. അവരുടെ മുന്നേറ്റം, ജീവിത മുന്നേറ്റം, അവർക്ക് അവർക്ക് മാർഗദർശനം നൽകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരുന്നു. നിരന്തരമായിരിക്കുന്ന ആത്മപരിശോധന അദ്ദേഹത്തിൻ്റെ സ്വഭാവമായിരുന്നു. ഒരഗതിയോടോ ഒരു ദുർബലനോടോ താൻ അക്രമം പ്രവർത്തിച്ചു പോകുമോ എന്നൊരാശങ്കയായിരുന്നു അദ്ദേഹത്തെ അതിന് പ്രേരിപ്പിച്ചത്, നിരന്തരമായ ആത്മപരിശോധനയ്ക്ക് പ്രേരിപ്പിച്ചത്. ഒരിക്കല് ഖുറൈശി പ്രമുഖനായിരിക്കുന്ന വലീദ് ബിൻ മുഗീറയുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അന്ധനായിരിക്കുന്ന ഇബ്നു ഉമ്മി മക്തൂം അതുവഴി കടന്നു വന്നു. അദ്ദേഹം പ്രവാചകനെ സമീപിച്ചു.
എന്നിട്ട് അദ്ദേഹത്തോട് അപേക്ഷിച്ചു, എനിക്ക് ഖുർആൻ പാരായണം ചെയ്ത് കേൾപ്പിക്കൂ എന്ന്. പക്ഷേ വലീദിന്റെ ഇസ്ലാം മതാശ്ലേഷത്തിൽ ശക്തമായിട്ടുള്ള ആഗ്രഹവും പ്രതീക്ഷയും വെച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു പ്രവാചകൻ. ആയതുകൊണ്ട് തന്നെ ആ അന്ധനെ അദ്ദേഹം ആ സമയത്ത് എന്തുകൊണ്ടോ ശ്രദ്ധിച്ചില്ല. ഇബ്നു ഉമ്മി മക്തും വീണ്ടും വീണ്ടും തൻ്റെ ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അത് പ്രവാചകനൊരു ബുദ്ധിമുട്ടായിട്ടാണ് അനുഭവപ്പെട്ടത്. വലീദുമായിട്ടുള്ള സംസാരത്തിനിടയിൽ ഇദ്ദേഹത്തിൻ്റെ ഈ അപേക്ഷ ഒരു തടസ്സമായപ്പോൾ അദ്ദേഹം മുഖം ചുളിച്ച് വെറുപ്പ് പ്രകടിപ്പിച്ച് തിരിഞ്ഞു പോയി കളഞ്ഞു. എനിക്ക് അബദ്ധം പിണഞ്ഞുവോ? അതേ തുടർന്ന് തിരിഞ്ഞു പോയി കളഞ്ഞെങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ സംയമനം കൈവന്ന സമയത്ത് അദ്ദേഹം ആത്മപരിശോധന നടത്തി സ്വയം ചോദിച്ചു, ആ അന്ധനായ ഒരുവന്റെ അപേക്ഷയെ തള്ളിക്കളഞ്ഞത് തനിക്ക് അബദ്ധം വന്ന് പിണഞ്ഞതുകൊണ്ടാണോ? ഏതായാലും ആക്ഷേപസ്വരത്തിന് ദിവ്യബോധനം അവതരിച്ചു. ഒരന്ധൻ സമീപിച്ചപ്പോൾ അദ്ദേഹം മുഖം തിരിച്ചു പോയിക്കളഞ്ഞു. നീ എന്തു ധരിച്ചു? ഒരുപക്ഷെ അവൻ പരിശുദ്ധി നേടിയെങ്കിലോ? അല്ലെങ്കിൽ അവൻ ചിന്തിക്കുകയും അവനത് പ്രയോജനപ്പെടുകയും ചെയ്തെങ്കിലോ? സ്വയം പര്യാപ്തനായി നടക്കു നടിക്കുന്നവനാകട്ടെ അവൻ്റെ നേരെ നീ ശ്രദ്ധ തിരിക്കുന്നു. അവൻ പരിശുദ്ധി നേടാതിരുന്നെങ്കിൽ നിനക്കെന്താണ് കുറ്റം? അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് നിന്റെ അടുക്കൽ ധൃതിപ്പെട്ടു വന്ന മനുഷ്യനാക വന്നവനാകട്ടെ അവനിൽ നിന്ന് നീ ശ്രദ്ധ തിരിച്ചു കളയുകയും ചെയ്യുന്നു. അത് അരുത്. ഇത് മനുഷ്യനെ ബോധവാന്മാരാക്കാനുള്ള സന്ദേശമാണ്. ആയതുകൊണ്ട് വല്ലവനും ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഇത് ഓർമ്മിക്കട്ടെ. ഇതായിരുന്നു പ്രവാചകന്റെ അവസ്ഥയെങ്കിൽ അദ്ദേഹത്തെ അനുഗമിക്കുന്നതിനും സഹായിക്കുന്നതിനും ഖുറൈശികൾക്ക് പിന്നെ തടസ്സം എന്താണ്? അവരുടെ ഹൃദയം പക്വമായ ശേഷം വിശേഷിച്ചും പഴകി പഴകി ദ്രവിച്ച് പാരമ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള മരവിച്ചുപോയ മനസ്സിൻ്റെ പ്രേരണകൾ സംവത്സരങ്ങളുടെ പ്രയാണത്തിൽ ദുർബലമാകുകയും ദിവ്യ ദൗത്യത്തിൻ്റെ മാഹാത്മ്യം അതിൻ്റെ ന്യൂനതമില്ല ന്യൂനതയില്ലായ്മയും മനസ്സിലാവുകയും ചെയ്തിരിക്കെ പ്രവാചകനെ അനുഗമിക്കുന്നതിൽ നിന്ന് അവരെ പിന്നെ എന്താണ് തടസ്സം നിർത്തി അവരെ തടസ്സപ്പെടുത്തിയത്? സംവത്സരങ്ങളുടെ പ്രയാണം മനുഷ്യ മനസ്സിൻ്റെ നിഷ്ക്രിയത്വത്തെയും പഴകി ദ്രവിച്ച പാരമ്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള പ്രവണതകളെ പ്രവണതയെയും നിർവീര്യമാക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണോ? ചില സവിശേഷ വ്യക്തിത്വങ്ങളെയും പൂർണ്ണ പ്രാപ്തിക്കായിട്ട് നിരന്തര യത്നം നടക്കുന്ന ഹൃദയങ്ങളെയും സംബന്ധിച്ചിടത്തോളം മാത്രമേ ഇത് യാഥാർത്ഥ്യമാവൂ. ഈ ദൃശ്യ വ്യക്തിത്വങ്ങൾ സ്വന്തം വിശ്വാസങ്ങളെ സാംസ്കാരികവും വൈജ്ഞാനികവുമായിട്ടുള്ള വളർച്ചയ്ക്ക് അനുഗുണമായി പരിശോധനയ്ക്ക് വിധേയമാക്കിക്കൊണ്ടിരിക്കും. അബദ്ധധാരണകളും അന്ധവിശ്വാസങ്ങളുമായി അവ കൂടിക്കലരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അനുസ്യൂതം ഇടവിടാതെ തിളച്ചു മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടകം പോലെയായിരിക്കും അവരുടെ മനോമസ്തിഷ്കങ്ങൾ, മനസ്സും ബുദ്ധിയും. അതിൽ നിക്ഷേപിക്കപ്പെടുന്ന നൂതനമായിട്ടുള്ള വീക്ഷണങ്ങൾ അത്രയും അത് സ്വീകരിക്കും. എന്നിട്ട് അവയെ തിളപ്പിച്ച് ശുദ്ധീകരിച്ച് നന്മയും സത്യവും സുന്ദരവുമായതൊക്കെ അവിടെ അവശേഷിപ്പിക്കും. സർവ്വ വസ്തുക്കളിലും സർവ്വസ്ഥലങ്ങളിലും സർവ്വസ്രോതസ്സുകളിലും അവർ സത്യത്തെ അന്വേഷിക്കും. എല്ലാ ജനതതികളിലും തതികളിലും കാലഘട്ടങ്ങളിലും അവരെയാണ് നമ്മൾ വിശിഷ്ടവർഗമെന്ന് പറയുക. അതുകൊണ്ട് തന്നെ എക്കാലവും അപൂർവമായിരിക്കും അത്തരം വിശിഷ്ടവർഗങ്ങൾ. സമ്പത്തും പ്രതാപവും അധികാരവുമുള്ളവരുമായിട്ട് ശക്തവും നിരന്തരവുമായിട്ടുള്ള സംഘർഷം അവർക്ക് എക്കാലത്തും അനുഭവപ്പെട്ടിട്ടുണ്ട്. കാരണം നൂതനമായതെന്തും തങ്ങളുടെ സമ്പത്ത് പ്രതാപ അധികാരങ്ങൾക്ക് പ്രതികൂലമായി ബാധിക്കുമോ എന്ന് നിലനിൽക്കുന്ന സമ്പന്നർ ഭയപ്പെടുകയാണ്. നിത്യജീവിതത്തിനപ്പുറമുള്ള സനാതന യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് അവർക്കൊന്നും അറിയുകയില്ല, അറിയാനൊട്ട് അവർക്ക് താല്പര്യവുമില്ല. ജീവിതത്തിനപ്പുറമുള്ളത് എന്തുമാകട്ടെ, ജീവിതത്തെ പൂർവാധികം സമ്പുഷ്ടമാക്കാൻ അതുതകുമെങ്കിൽ അതത്രയും സത്യം. സദാചാരനിഷ്ഠ, ധർമ്മബോധം സമ്പത്ത് വർദ്ധിപ്പിക്കുമെങ്കിൽ അത് സ്വീകാര്യം. ഇല്ലെങ്കിലോ ഈ ധർമ്മബോധം കൊണ്ട് എന്ത് കാര്യം, സദാചാരനിഷ്ഠ കൊണ്ട് എന്ത് കാര്യം എന്നും പറഞ്ഞ് അതിനെ തള്ളിക്കളയും. ദേഹത്തിൻ്റെ ഇച്ഛകളുടെ ഈ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കാനും കഴിയുന്ന ലോകത്തിൽ നിന്നുള്ള ഏറ്റുവാങ്ങലിലൂടെ ദേഹത്തിൻ്റെ ഇച്ഛകൾ അതിൻ്റെ പൂർത്തീകരണത്തിന് മാർഗം നിർദ്ദേശിച്ചാൽ മതം നല്ലതായി മാറും. അതിന് തടസ്സം നിന്നാൽ ആ മതം വ്യാജമായിട്ടുള്ള മതമായിട്ട് മാറും. ഇതാണ് സമ്പന്നന്റെ തത്വശാസ്ത്രം. അന്തസ്സിൻ്റെയും അധികാരത്തിൻ്റെയും പ്രണേതാക്കളുടെ പ്രവണതയും വേറൊന്നല്ല. തങ്ങൾ ഭയപ്പെടുന്ന നൂതന സിദ്ധാന്തങ്ങളോട് സമരം ചെയ്യാൻ അപ്പത്ത് അപ്പത്തിനു വേണ്ടി തങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന സാമാന്യ ജനത്തെ അവർ സംഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആത്മാവും ചൈതന്യവും നഷ്ടപ്പെട്ട് അസ്ഥികൂടം മാത്രമായിട്ട് അവശേഷിച്ച പാരമ്പര്യങ്ങളുടെ വിശുദ്ധി സംരക്ഷിക്കാനെന്ന പേരിലാണ് സാമാന്യ ജനങ്ങളെ അവർ സമരസജ്ജരാക്കുന്നത്, കർമ്മോന്മുഖരാക്കി മാറ്റുന്നത്. സ്മാരകങ്ങൾ നിർമ്മിക്കുന്നു, നിരവധി പ്രതിമകൾ നിർമ്മിക്കുന്നു. അവയിൽ ഇപ്പോഴും പവിത്രമായ ചൈതന്യവും ആത്മാവും നിലനിൽക്കുന്നുവെന്ന് സാമാന്യ ജനത്തെ ധരിപ്പിക്കുന്നു. അങ്ങനെ ധരിപ്പിച്ച് അവർ പാരമ്പര്യങ്ങൾക്ക് ശാശ്വതീകത്വം നൽകുന്നു. ആഹാരം സർവപ്രധാനമായതിനാൽ സാമാന്യ ജനങ്ങൾ മിക്ക സന്ദർഭങ്ങളിലും ഈ കൂട്ടം ആളുകളുടെ സഹായത്തിന് എത്തുകയും ചെയ്യുന്നു. അൽഹംദുലില്ലാഹ്.